നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം വേദന നൽകിയ ഒരു മരണമായിരുന്നു ടെലിവിഷൻ താരവും നടനുമായ കൊല്ലം സുധിയുടേത്. താരത്തിന്റെ മരണത്തിനു ശേഷം ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ളയാളാണ് ലക്ഷ്മി നക്ഷത്ര.
കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം ഏറ്റവും കൂടുതൽ വിമർശനം നേടിയ വ്യക്തി ഫ്ലവേഴ്സ് സ്റ്റാർ മാജിക് പരിപാടിയുടെ അവതാരികയായ ലക്ഷ്മി നക്ഷത്രയായിരുന്നു. അതിന് പല കാരണങ്ങളും ഉണ്ടായിരുന്നു. സുധിയുടെ മരണത്തിന് ശേഷം ലക്ഷ്മി നക്ഷത്ര സോഷ്യൽ മീഡിയയിൽ സുധിയുടെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. വളരെ വേദനയോടെ സുധിയെക്കുറിച്ച് പറഞ്ഞ ഈ വീഡിയോയ്ക്ക് ലക്ഷങ്ങളായിരുന്നു കാഴ്ചക്കാരായി എത്തിയത്. എന്നാൽ ഒരു സഹപ്രവർത്തകന്റെ മരണം വിറ്റ് കാശാക്കാൻ നോക്കുകയാണ് ലക്ഷ്മി ചെയ്തതെന്നായിരുന്നു കൂടുതലും വിമർശനങ്ങൾ ഉയർന്നു വന്നത്. അതിന് പല കാരണങ്ങളും ഉണ്ടായിരുന്നു. എന്തിനാണ് സഹപ്രവർത്തകനെ കുറിച്ച് വേദനയുള്ള ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു കൂടുതൽ ആളുകളും താരത്തെ വിമർശിച്ചത്. ഈ വീഡിയോയുടെ പണം മുഴുവൻ സുധിയുടെ കുടുംബത്തിനാണ് താരം നൽകിയതെന്ന് പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ സൈബർ ആക്രമണം കുറച്ച് അവസാനിപ്പിച്ചു എന്നത് സത്യമാണ്. തുടർന്ന് ഒരു വിശേഷ ദിവസം സുധിയുടെ വീട്ടിൽ സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ട് ചെന്ന താരം വീണ്ടും സുധിയുടെ മരണം കൊണ്ട് യൂട്യൂബിൽ പണം ഉണ്ടാക്കുകയാണ് ചെയ്തതെന്ന് സോഷ്യൽ മീഡിയ പറഞ്ഞു. എന്നാൽ ഇതിനെതിരെ സുധിയുടെ ഭാര്യ തന്നെ രംഗത്തെത്തി. എല്ലാ മാസവും തങ്ങളെ സഹായിക്കുന്നത് ലക്ഷ്മി നക്ഷത്രയാണെന്ന് പറഞ്ഞായിരുന്നു സുധിയുടെ ഭാര്യ എത്തിയത്. അടുത്ത സമയത്ത് സുധിയെക്കുറിച്ച് പുതിയൊരു വീഡിയോയുമായാണ് ലക്ഷ്മി നക്ഷത്ര എത്തിയിരിക്കുന്നത്. സുധിച്ചേട്ടന്റെ മണം പെർഫ്യൂം ആക്കിയപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ എത്തിച്ചിരിക്കുന്നത്. ഇത് സുധിയുടെ ഭാര്യയുടെ ആവശ്യപ്രകാരമായിരുന്നു എന്ന് വീഡിയോയിൽ ലക്ഷ്മി പറയുന്നുണ്ട്. എന്നാൽ സൈബർ ആക്രമണം വലിയ തോതിൽ താരത്തിന് ഇപ്പോഴും ഏൽക്കേണ്ടതായി വന്നിരിക്കുകയാണ്. സുധിയുടെ മരണം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടായത് ലക്ഷ്മിക്കാണ്. സുധിയുടെ മരണം വിറ്റ് ജീവിക്കുന്ന ഒരു താരമായാണ് ലക്ഷ്മിയെ തോന്നുന്നത്. എന്തൊരു മോശമാണിത് എന്ന് തുടങ്ങി സോഷ്യൽ മീഡിയ മുഴുവൻ വളരെയധികം വിമർശനാത്മകമായ കമന്റുകളാണ് താരത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം സുധിയുടെ ഭാര്യയുടെ നിർദ്ദേശപ്രകാരമാണ് ലക്ഷ്മി ഇത്തരമൊരു കാര്യം ചെയ്തത് എന്ന് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. എന്നിട്ടും എന്തിനാണ് അവരെ ഇങ്ങനെ വിമർശിക്കുന്നതെന്ന് ഒരു കൂട്ടം ആളുകൾ ചോദിക്കുന്നുണ്ട്.